ജനിക്കുമ്പോൾ നമ്മുടെ ഫേസ് കാണാൻ നല്ല ക്യൂട്ടായിരിക്കും, അതിനെയാണ് ബേബി ഫേസ് എന്ന് പറയുക. പക്ഷെ ജനിച്ച് വീഴുമ്പോൾ തന്നെ വയസ്സായാളുടെ പോലെ തൊലിയൊക്കെ ചുളുങ്ങി നരച്ച മുടിയൊക്കെ ആയിട്ട് ജനിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇനി നിങ്ങൾ അങ്ങോട്ട് കേൾക്കാൻ പോകുന്നത് അങ്ങനെ ഒരാളുടെ കഥയാണ്. drama fantasy സിനിമയായതുകൊണ്ട് തന്നെ കണ്ടിരിക്കാൻ ഭയങ്കര പാടാണ്. എന്തുകൊണ്ടെന്നാൽ നല്ല ലാഗ് ഫീൽ ചെയ്യും. ഒരു നാടകം കാണുന്ന പ്രതീതിയായിരിക്കും നമുക്ക് ഈ സിനിമ കാണുമ്പോൾ ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ ഈ കഥ നിങ്ങൾക്ക് വേണ്ടി ചുരുക്കൊന്ന് പറഞ്ഞുതരാം. പ്രസവത്തിന് ശേഷം ഭാര്യയ്ക്ക് എന്തോ സംഭവിച്ചു തെറിഞ്ഞ് ഓടി അവളുടെ അടുത്തേക്ക് വരുന്ന ടോം എന്ന ഹസ്ബൻഡ് തിരിച്ചിനി അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ ടോമിന് ജനിച്ചു വീണ ആ കുട്ടിയോട് അടങ്ങാത്ത ദേഷ്യം തോന്നുന്നു. തുണി മാറ്റി ആ കുട്ടിയുടെ ഫേസ് കണ്ടപ്പോൾ അവനെന്തോ പന്തികേട് തോന്നി. കുറച്ചു നേരം ആ കുട്ടിയുടെ ഫേസിൽ നോക്കി നിന്നിട്ട് ആരോടും പറയാതെ അതിനെയും എടുത്തുകൊണ്ട് ടോം അങ്ങ് ഓടിപ്പോകുന്നു. നേരെ കൊണ്ടുപോയത് ഒരു ഓൾഡ് ഏജ് ഹോമിലേക്കായിരുന്നു. കുട്ടിയെ ആ സ്റ്റെപ്പിൽ ഉപേക്ഷിച്ചിട്ട് ടോം വിടവാങ്ങി. ആ ഓൾഡ് ഏജ് ഹോം മാനേജ് ചെയ്യുന്നത് ഈ കപ്പിൾസ് ആണ്. ഹസ്ബൻഡ് നല്ല റൊമാൻറ്റിക് ആണെങ്കിലും പത്ത് വർഷമായിട്ട് ഇവർക്ക് കുട്ടികളെ ഇല്ല. ഒരു കരച്ചിൽ കേട്ട് ഇവർ ആ തുണിയങ്ങ് മാറ്റി രണ്ടുപേരും അന്തം വിടാൻ തുടങ്ങി. അത് കണ്ടിട്ട് ജനിച്ചിട്ട് അരമണിക്കൂർ പോലും ആവാത്ത കുട്ടിയുടെ ശരീരം തൊണ്ണൂറ് വയസ്സായ ആൾക്കാരുടെ പോലെ. ഡോക്ടർമാർക്ക് പോലും ആ കുട്ടിയെ കണ്ടിട്ട് എന്താണ് അസുഖമെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് കുട്ടികളില്ലാതിരുന്ന ആ ക്യൂണി എന്ന സ്ത്രീ ഒഫീഷ്യലായിട്ട് ഞാൻ ഇവനെ ദത്തെടുക്കുന്നു എന്ന് എല്ലാവരോടുമായി പറഞ്ഞത്. അവൻ അനുയോജ്യമായ ഒരു പേരും കൂടി അങ്ങിട്ട് കൊടുത്തു, ബെഞ്ചമിൻ. പിന്നെ സിനിമയിൽ കാണിക്കുന്നത് ബെഞ്ചമിന് ഏഴ് വയസ്സായ സമയത്തുള്ള കഥയാണ്. അപ്പോൾ തന്നെ അവനെ കാണാൻ എഴുപത് വയസ്സായ ആളെ പോലെയായിരുന്നു. രൂപം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ആ പ്രായത്തിലുള്ള കുട്ടികളൊന്നും ബെഞ്ചമിനെ അടുപ്പിക്കില്ലായിരുന്നു. എല്ലാവരും ഇങ്ങനെ പെരുമാറുമ്പോൾ അവന്റെ മാനസികാവസ്ഥ ഊഹിക്കാവുന്നതേ ഉള്ളൂ. പോരാത്തതിന് ഓൾഡ് ഏജ് ഹോമിൽ മൊത്തം വയസ്സായ ആൾക്കാരുടെ കൂടെയാണ് ബെഞ്ചമിൻ താമസിക്കുന്നത്. അസുഖങ്ങളുമായി കഴിയുന്ന ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ബുദ്ധിമുട്ടാവണ്ട എന്ന് വിചാരിച്ച് അവനെ ഒന്ന് പാട്ട് കേൾക്കാൻ പോലും അമ്മ സമ്മതിക്കാറില്ല. ഏഴ് വയസ്സായിട്ടും നടക്കാൻ പറ്റാതെ വീൽ ചെയറിൽ തന്നെ ഇരിക്കുന്ന ബെഞ്ചമിനെ ഒരു പാസ്റ്ററിന്റെ അടുത്തേക്ക് അവന്റെ അമ്മ കൊണ്ടുപോകുന്നു. കുട്ടികൾ ഉണ്ടാവാത്ത കാര്യവും കൂടെ ബെഞ്ചമിന്റെ കാര്യവും പാസ്റ്ററോട് പറഞ്ഞു. അയാൾ നേരെ അവളുടെ വയറ്റിൽ കൈവച്ചിട്ട് ദൈവമേ ഇവക്ക് അഞ്ച് വർഷത്തിനുള്ളിൽ ഒരു കുട്ടി ജനിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അവളെ അങ്ങ് തള്ളിയിട്ടു. പിന്നെ അയാളുടെ കണ്ണ് പോയത് ബെഞ്ചമിനിലേക്കായിരുന്നു. അവിടെയുള്ള ആൾക്കാർ മുഴുവൻ ഇയാളുടെ സ്ഥിതി കണ്ട് മതിമറന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നിന്നെ കൊണ്ട് പറ്റും, ദൈവം നിന്നോടൊപ്പമുണ്ട്, എണീക്കൂ മോനെ, എണീച്ച് നടക്കൂ എന്നൊക്കെയുള്ള ദൈവവാചകം ബെഞ്ചമിനോട് ആ പാസ്റ്റർ പറയാൻ തുടങ്ങി. പക്ഷേ എണീച്ച് ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചതും അവൻ താഴെ വീണു. പിന്നെ ആ പാസ്റ്റർ ഓഹോ എന്നും പറഞ്ഞ് ഒരലർച്ച ഉണ്ടാക്കി. ആ അലർച്ച കേട്ടിട്ടാവണം അവൻ പേടിച്ച് എണീച്ചു. എന്നിട്ട് പതുക്കെ പതുക്കെ നടക്കാൻ തുടങ്ങി. അവനെ കെയർ ചെയ്യാൻ അവൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് വെള്ളാരം കണ്ണുകളുമായിട്ട് ഒരു പെൺകുട്ടി വന്നത്, ഡെയ്സി. ആ പ്രായത്തിലുള്ള എല്ലാ ആൺകുട്ടികൾക്കും ഇവളുടെ മേലെ ഒരു കണ്ണുണ്ടായിരുന്നു. സുന്ദരിയാണല്ലോ. പക്ഷെ ഇവർക്ക് താല്പര്യം വയസ്സായ ആളുടെ രൂപമുള്ള ബെഞ്ചമിനായിരുന്നു. ഒരു ദിവസം ഡെയ്സി തന്റെ അമ്മൂമ്മയെ കാണാൻ വേണ്ടി ആ ഓൾഡ് ഏജ് ഹോമിലേക്ക് പോയതായിരുന്നു. അവളുടെ ആ രൂപവും കണ്ണുകളൊക്കെ കണ്ട് ബെഞ്ചമിന് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അതടിച്ചു. എല്ലാവരും കൂടി ഒഴിവാക്കി മാറ്റി നിർത്തിയിരുന്ന ബെഞ്ചമിൻ്റെ ആ രൂപം ഡെയ്സിക്ക് ഒരു കൗതുകമായിരുന്നു. അവളതൊന്ന് സ്പർശിച്ചും തലോടിയുമൊക്കെ സുഖം കണ്ടെത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ തള്ള ഇടയ്ക്കേറി ഒന്ന് അതൊക്കെ നശിപ്പിച്ചു. ആ കിളവി ഇവർ രണ്ടുപേരെയും എന്നേക്കുമായി അകറ്റി. പ്രായം കൂടിക്കൂടി പോകുമ്പോഴും ബെഞ്ചമിന്റെ സൗന്ദര്യവും യൗവനവും കൂടി വരുന്നുണ്ടായിരുന്നു. ഡെയ്സിക്ക് ശേഷം വേറൊരു പെൺകുട്ടിയെ അവൻ പ്രേമിക്കാൻ തുടങ്ങി. അവളുമായിട്ട് പത്ത് വർഷത്തെ റിലേഷൻഷിപ്പ് ബെഞ്ചമിൻ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഡെയ്സി കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു പെൺകൊച്ചുണ്ടായി. ആ പെൺകൊച്ചിനും പത്തിരുപത് വയസ്സായി. ആ ടൈമിൽ ഡെയ്സിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. കാല് ഫ്രാക്ചർ ആവുന്നു. ഡെയ്സിക്ക് ഇപ്പോൾ ഏകദേശം ഒരു അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടാകും. ബെഞ്ചമിനും അത്ര തന്നെ. പക്ഷെ ചെറുക്കനെ ഇപ്പോൾ കാണാൻ ഒരു ബ്രാഡ് പിറ്റ് ലെവലാണ്.
പ്രായം കൂടി വരുമ്പോൾ യൗവനവും അതിന്റെ കൂടെ കൂടി വരുന്നുണ്ടായിരുന്നു. ആക്സിഡന്റ് പറ്റി കിടക്കുന്ന ഡേസിയെ കാണാനെത്തിയ ബെഞ്ചമിന്റെ ലുക്ക് കണ്ട് ഡേസിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പതുക്കെ പതുക്കെ അവർ വീണ്ടും പ്രണയത്തിലാവുകയാണ്. അതിൽ ഒരു കുട്ടിയുമുണ്ടായി. ആ കുട്ടിക്ക് പത്ത് വയസ്സായപ്പോൾ അച്ഛനും അതേ യുവത്വമായിരുന്നു. പിന്നെയും വർഷങ്ങൾ കൂടിക്കൂടി പോകുമ്പോൾ ബെഞ്ചമിന്റെ പ്രായം കുറഞ്ഞു കുറഞ്ഞു വന്നു. ഒരമ്മയെ പോലെ ഡേസി അവനെ കെയർ ചെയ്ത് കൂടെ കളിക്കാനൊക്കെ തുടങ്ങി. ടോയ്സ് വെച്ച് കളിക്കുന്ന പ്രായം കഴിഞ്ഞ് അവനിപ്പോൾ ഒരു കൈക്കുഞ്ഞായി. ലാസ്റ്റ് ഡേസി ഇതുപോലെയായി. അവിടെ ഈ സിനിമ അവസാനിക്കുന്നു.